അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മുഅ്ജിസാത്തുൻ ലഹറത്ത് ഫി ഗസ്വത്തി ഹുനൈൻ, ഹുനൈൻ യുദ്ധത്തിൽ പ്രകടമായ ചില അമാനുഷിക സംഭവങ്ങൾ. ഖദ് അൽഹറല്ലാഹു ഫി ഹാദിഹിൽ ഗസ്വ അലാ യദൈ റസൂലിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങളിൽ പ്രകടമാക്കി. മുഅ്ജിസാത്തിൻ ബാഹിറ, അമ്പരപ്പിക്കുന്ന ചില അമാനുഷിക സംഭവങ്ങൾ. മിൻഹ, അതിലുൾപ്പെടുന്നു, അന്നൽ അദുവ ലമ്മ ഗസൂഹു നസല അനിൽ ബഗ്ല, ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊതിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഗോവർ കൈതയിൽ നിന്നും ഇറങ്ങി. സുമ്മ ഖബല ഖബ്ലതൻ മിൻ തുറാബ് മിനൽ അർദ്, പിന്നീട് ഭൂമിയിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തു. സുമ്മ ഇസ്തഖ്ബല ബിഹി വുജുഹഹും, പിന്നീട് ആ മണ്ണുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ നേർക്ക് തിരിഞ്ഞു, അവരുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നു. ഫഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, സാഹത്തിൽ വുജൂഹ്, ശത്രുക്കളുടെ മുഖങ്ങൾ വിരൂപമായി, വിരൂപമാകട്ടെ. ഫമാ ഖലഖല്ലാഹു മിൻഹും ഇൻസാനൻ, അപ്പോൾ അള്ളാഹു തആല അവരിൽ നിന്ന് ഒരാളെയും സൃഷ്ടിച്ചില്ല. ഉദ്ദേശിക്കുന്നത് അള്ളാഹു തആല അവരിൽ നിന്ന് ഒരാളെയും അവശേഷിപ്പിച്ചില്ല. ഇല്ല മല ഐനൈഹി തുറാബൻ ബിതിൽക്കൽ ഖബ്ല, ആ പിടി മണ്ണ് അവൻ്റെ ഇരു കണ്ണിലും നിറക്കാതെ. അങ്ങനെ ഫവല്ലോ മുദ്ബിരീൻ, അവർ പിന്തിരിഞ്ഞ് ഓടുകയുണ്ടായി. ഫവല്ലോ മുദ്ബിരീൻ, അവർ പിന്തിരിഞ്ഞ് ഓടുകയുണ്ടായി. വമിൻഹ, ആ അമാനുഷിക സംഭവങ്ങളിൽപ്പെട്ടതാണ്, അന്നല്ലാഹു തആല അമദ്ദ നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഹുനൈൻ, അല്ലാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ പ്രവാചകനെ ഹുനൈൻ യുദ്ധ യുദ്ധത്തിൽ സഹായിക്കുകയുണ്ടായി. ബിഖംസത്തി ആലാഫിൻ മിനൽ മലായിക മുസവ്വിമീൻ, അടയാളമുള്ള, പ്രത്യേക അടയാളമുള്ള അയ്യായിരം മലക്കുകളെ കൊണ്ട് സഹായിച്ചു. ഫലമ്മന്തഹ റിജാലും മിനൽ മുശ്രിക്കീന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് എത്തിയപ്പോൾ വഹുവ അലാ ബഗ്ലത്തിഹി അൽ ബൈളാ, നബി തങ്ങൾ അവിടുത്തെ വെള്ള ഗോവർ കൈതയുടെ പുറത്താണ് ഉള്ളത്. തലഖാഹും റിജാലുൻ ബീളുൻ ഹിസാനുൽ വുജൂഹ്, നല്ല സൗന്ദര്യവാന്മാരായ വെളുത്ത ചില ആളുകൾ അവരെ കണ്ടുമുട്ടി. ഫഖാലു, എന്നിട്ടവർ പറഞ്ഞു, ഷാഹത്തിൽ വുജൂഹ്, അവിശ്വാസികളുടെ മുഖങ്ങൾ വികൃതമാവട്ടെ. ഇർജിഊ, നിങ്ങൾ മടങ്ങണം. അങ്ങനെ ഫവല്ലു ബിദാലിക മുദ്ബിരീൻ, ഫവല്ലു ബിദാലിക മുദ്ബിരീൻ, അവർ പിന്തിരിഞ്ഞോടി. വമിൻഹ, ആ അമാനുഷിക സംഭവങ്ങളിൽപ്പെട്ടതാണ് അന്ന ശൈബത്തബ്ന ഉസ്മാൻ ലമാ ഖസദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസൈഫിഹി, ശൈബത്ത് ബിൻ ഉസ്മാൻ തൻ്റെ വാളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലക്ഷ്യം വെച്ചപ്പോൾ ലക്ഷ്യം വെച്ചു. ഹീനമൻ ഹസമ അൻഹു അസ്ഹാബുഹു, നബി തങ്ങളിൽ നിന്ന് അവിടുത്തെ അനുചരന്മാർ വിരണ്ടോടിയ സന്ദർഭത്തിൽ അങ്ങനെ ലക്ഷ്യം വെച്ചപ്പോൾ റഅ ബൈനഹു വ ബൈനഹു സുവാല മിന്നാർ, ഉസ്മാ ഷൈബത്ത് ബിൻ ഉസ്മാൻ അവൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഇടക്ക് തീപ്പൊരി കാണുകയുണ്ടായി. ഫഖാഫ അൻ യുഹ്രിഖഹു, ആ തീപ്പൊരി അദ്ദേഹത്തെ കരിക്കുമെന്ന് അദ്ദേഹം ഭയന്നു. ഫവളഅ യദഹു അലാ ബസരിഹി, അങ്ങനെ അദ്ദേഹം തൻ്റെ കൈ തൻ്റെ കണ്ണിൻ്റെ മുകളിൽ വെച്ചു. വ മശൽ ഖഹ്ഖറ, എന്നിട്ട് പിറകോട്ട് നടന്നു. ഫഖാല ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, യാ ഷൈബു യാ ഷൈബ് ഉദ്നു മിന്നി, ഷൈബേ ഷൈബേ എൻ്റെ അടുത്തേക്ക് വരൂ. അള്ളാഹുമ്മ അദ്ഹബ് അള്ളാഹുമ്മ അദ്ഹിബ് അൻഹു ശൈത്താൻ, അള്ളാഹുബേ ഷൈബയിൽ നിന്ന് നീ ശൈത്താനെ പോക്കിക്കളയണമേ. ഖാല ഷൈബ, ഷൈബ പറയുകയാണ്, ഫറഫഅതു ഇലൈഹി ബസരി, അങ്ങനെ ഞാൻ എൻ്റെ കണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊള്ളെ ഉയർത്തി നോക്കി. വലഹുവ അഹബ്ബു ഇലയ്യ മിൻ സംഇ വ ബസരി, നബി തങ്ങൾ എൻ്റെ കേൾവിയേക്കാളും എൻ്റെ കാഴ്ചയേക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറിയിരിക്കുന്നു. സുമ്മ അമറഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് ഷൈബത്ത് ബിൻ ഉസ്മാനിനോട് നബി തങ്ങൾ കൽപ്പിക്കുകയുണ്ടായി, അൻ യുഖാതിലൽ കുഫാർ, അവിശ്വാസികളോട് യുദ്ധം ചെയ്യാനായിട്ട്. കമാ അബ്ദല്ലാഹു തആല ഇനായത്തുഹു ബിഇബാദിഹിൽ മുഅ്മിനീന ഫീ ഹാദിഹിൽ ഗസ്വ, അല്ലാഹു തആല ഈ യുദ്ധത്തിൽ അവൻ്റെ സത്യവിശ്വാസികളായ അടിമകളെ കൊണ്ടുള്ള പ്രത്യേകമായ കരുതൽ പ്രകടമാക്കിയതുപോലെ ഹൈസു ഖത്തമഹ ലഹും, ഈ യുദ്ധത്തെ അല്ലാഹു തആല അവർക്ക് പൂർത്തീകരിച്ചു കൊടുത്തപ്പോൾ ബിൻ നസ്രി വൽ ബിശ്ർ, വിജയം കൊണ്ടും ആഹ്ലാദം കൊണ്ടും പൂർത്തീകരിച്ചു കൊടുത്തപ്പോൾ ഹിനമാ റദ്ദൽ മുശ്രിക്കീന ബിഖൈബത്തി റജ, അവിടെ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ട്.
കമാ അബ്ദല്ലാഹു തആല ഇനായത്തുഹു ബിഇബാദിഹിൽ മുഅ്മിനീൻ. അപ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണമാണല്ലോ അബ്ദല്ലാഹു അദമ ഇനായത്തിഹി ബിഇബാദിഹിൽ കാഫിരീൻ എന്ന് ഉണ്ടാകാൻ മതി. അല്ലാഹു അലം. അതിനോടാണ് ഈ ഹീനമാ റദ്ദൽ മുശ്രിക്കീന ബി ഖൈബത്തി റജാ അതിൻ്റെ ബന്ധം. ഹീനമാ റദ്ദൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ അല്ലാഹു തആല റദ്ദ് ചെയ്തപ്പോൾ, മടക്കിയപ്പോൾ, ബി ഖൈബത്തി റജാ പ്രതീക്ഷയുടെ നിരാശ കൊണ്ട്, അഖിബമാ തമത്തഉ ബി ഫർഹത്തിൻ നജാഹ് വിജയത്തിൻ്റെ ആഹ്ലാദം കൊണ്ട് അവർ ആനന്ദിച്ചതിന് ഉടനെ, യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ ആഹ്ലാദാണല്ലോ അവർക്കുണ്ടായിരുന്നത്, അതിൻ്റെ ഉടനെ അങ്ങനെ ഫഖസിറത്ത് ബിദാലിക മുഹാവലത്തുഹുമുൽ അഖീറ, ഇതോടെ അവരുടെ അവസാനത്തെ പരിശ്രമവും പരാജയപ്പെട്ടു. ഇസ്തിസ്വാലി ഷഫത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ അടിവേര് ഉന്മൂലനാശം വരുത്താൻ വേണ്ടിയുള്ള അവരുടെ അവസാനത്തെ പരിശ്രമവും ഇതോടുകൂടെ പരാജയത്തിലായി. ഫാസ്ലമ ഇൻ ദദാലിക് കസീറു മിൻ അഹ്ലി മക്ക, ആ സന്ദർഭത്തിൽ ഒരുപാട് ആളുകൾ മക്കയിൽ നിന്നുള്ള, വനാസുമിൻ ഗൈരിഹിം മക്കക്കാരല്ലാത്തവരിൽ നിന്നുമുള്ള ഒരുപാട് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. ഖാല അല്ലാഹു തആല, ഈ വിഷയ സംബന്ധിയായി അല്ലാഹു തആല പറഞ്ഞു, ലഖദ് നസറകുമുല്ലാഹു ഫീ മവാതിന കസീറ, ധാരാളം യുദ്ധരംഗങ്ങളിൽ അല്ലാഹു തആല നിങ്ങൾക്ക് വിജയം നൽകിയിട്ടുണ്ട്. വയൗമ ഹുനൈൻ, ഹുനൈൻ യുദ്ധത്തിലും അല്ലാഹു തആല നിങ്ങൾക്ക് വിജയം നൽകിയിട്ടുണ്ട്. അതായത് ഇത് അജബത്തുക്കും കസ്റത്തുക്കും, നിങ്ങളുടെ ആൾപ്പെരുപ്പം നിങ്ങളെ ആനന്ദിച്ച, നിങ്ങളെ ആഹ്ലാദം കൊള്ളിച്ച സന്ദർഭം. ഫലം തോന്നിയാങ്കും ഷെയ്യൻ, എന്നാൽ ആ ആൾപ്പെരുപ്പം നിങ്ങൾക്കൊരു പ്രയോജനവും ഉണ്ടാക്കിയില്ല. വലാഖത്ത് അലൈക്കുമുൽ അർളു ബിമാ റഹബത്ത്, ഭൂമി വിശാലമായിരിക്കെ ആ ഭൂമി നിങ്ങളുടെ മേലിൽ ഇടുക്കമാവുകയും ചെയ്ത സന്ദർഭം. സുമ്മ വല്ലൈത്തും മുദ്ബിരീൻ, പിന്നീട് നിങ്ങൾ പിന്തിരിഞ്ഞോടുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ അല്ലാഹു തആല നിങ്ങൾക്ക് വിജയം, ഹുനൈൻ യുദ്ധത്തിൽ നിങ്ങൾക്ക് വിജയം നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഹുനൈൻ യുദ്ധത്തിലാണ് ഉണ്ടായത്. സുമ്മ അൻസലല്ലാഹു സക്കീനത്തഹു, പിന്നീട് അല്ലാഹു തആല അവൻ്റെ സമാധാനം, അവൻ്റെ ശാന്തി ഇറക്കിത്തന്നു. അലാ റസൂലിഹി വ അലൽ മുഅ്മിനീൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലും സത്യവിശ്വാസികൾക്കും അള്ളാഹു തആല സമാധാനം ഇറക്കിക്കൊടുത്തു. അൻസല ജുനൂദല്ലം തറൗഹ, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു സൈന്യത്തെ അള്ളാഹു തആല ഇറക്കുകയും ചെയ്തു.
എന്നിട്ട് വഅദ്ദബല്ലദീന കഫറു, അവിശ്വാസികളെ അല്ലാഹു തആല ശിക്ഷിച്ചു. വദാലിക ജസാഉൽ കാഫിരീൻ, അതാണ് അവിശ്വാസികൾക്ക് കിട്ടാൻ പോകുന്ന അവിശ്വാസികളുടെ പ്രതിഫലം അതാണ്. സുമ്മ യതൂബുല്ലാഹു മിൻ ബഅദി ദാലിക്, പിന്നീട് ഇതിനു ശേഷം അല്ലാഹു തആല തൗബ സ്വീകരിക്കും. അലാ മൻ യശാ, അവൻ ഉദ്ദേശിച്ചവർക്ക്. വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു തആല ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണയുള്ളവനുമാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ വിട്ട ഭാഗം ആർക്കെങ്കിലും എവിടെങ്കിലും വെച്ച് ലഭിക്കുകയാണെങ്കിൽ അറിയിച്ചാൽ വലിയ സന്തോഷം. വിട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.